Hi hi hi. അപ്പോൾ ആദ്യം തന്നെ എല്ലാവരുടെ അടുത്തും ക്ഷമ പറയാണ്, വേറൊന്നും കൊണ്ടല്ല. എനിക്ക് ഇനി ഇരുന്ന് ചാർട്ടും കാര്യങ്ങളും ഒന്നും പ്ലോട്ട് ചെയ്യാൻ വയ്യ. സത്യത്തിൽ ഇന്ന് കറക്റ്റ് നമ്മുടെ മാർക്കറ്റ് ക്ലോസ് ആയി അപ്പം മുതൽ ഇരുന്ന് ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ട് ഇന്ന് നമുക്ക് വീണ വീഴ്ചകളും അതുപോലെ നാളെ നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാം, പുതുതായിട്ട് കുറേ കാര്യങ്ങളും ഇതുമെല്ലാം കൂടെ ആഡ് ചെയ്ത് ഞാൻ കുറേ ഇരുന്ന് ചെയ്ത് ഓൾമോസ്റ്റ് ഇന്ന് 37 മിനിറ്റ് ഉണ്ടായിരുന്നു. നമ്മുടെ ഇന്നത്തെ വീഡിയോ ആക്ച്വലി 37 മിനിറ്റ് ഉണ്ടായിരുന്നു. എല്ലാം കഴിഞ്ഞു. ഞാൻ സേവ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ എഡിറ്റോറിയൽ ആപ്പില്ലേ, എഡിറ്റോറിയൽ ആപ്പ് ക്രാക്കായി. ഞാനൊരു ക്രാക്ഡ് സോഫ്റ്റ്വെയർ ആണ് യൂസ് ചെയ്യുന്നത്, അത് ഹാക്കായി. അത് ഹാക്ക് ആയപ്പോഴത്തേക്ക് പിന്നെ ഈ ഇത്രയും ചെയ്തത് നമുക്ക് വെറുതെ പോയി. അപ്പൊ നിങ്ങൾക്ക് തന്നെ അറിയാമായിരിക്കുമല്ലോ അതിൻ്റെ ഒരു അമർഷം എന്തായിരിക്കും എന്നുള്ളത്. അപ്പൊ ഇനി എനിക്ക് മെനക്കെട്ടിരുന്ന് ചെയ്യാൻ വയ്യ. അതുകൊണ്ടാണ് ഞാൻ ലൈവിൽ വന്നത്. അപ്പോൾ എനിക്ക് ഇനിയിപ്പോൾ ചാർട്ട് കാണിക്കാത്തതുകൊണ്ട് വളരെ ഡീറ്റെയിൽ ആയിട്ടൊന്നും സംസാരിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിവേസ്, അപ്പോൾ ഇന്നത്തെ കുറച്ച് കാര്യങ്ങളും പിന്നെ നാളത്തേക്കുള്ള നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കേണ്ട കുറച്ച് കാര്യങ്ങളൂടെ ഞാൻ പറയാം. റിയലി സോറി കേട്ടോ, അത് ഇന്നൊരു പറ്റിപ്പോയതാണ്. എനിക്ക് ആദ്യമായിട്ടാണ് ഇങ്ങനൊരു സംഭവം വരുന്നത്. അതും ഞാൻ ഏറ്റവും കൂടുതൽ സമയമെടുത്ത് വീഡിയോ ചെയ്ത ദിവസം തന്നെ അങ്ങനെ ആയപ്പോഴത്തേക്കൊരു സ്ട്രെസ്സായി പോയി. സോ എനിവേസ്, ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് എല്ലാവർക്കും എങ്ങനെ ഉണ്ടായിരുന്നെന്ന് പറയുക. എങ്ങനെ ഉണ്ടായിരുന്നു വെച്ചാൽ എന്നെ സംബന്ധിച്ചിടത്തോളം രണ്ട് ട്രേഡാണ് ഇന്ന് എടുത്തത്. രണ്ട് ട്രേഡിൽ ആദ്യത്തത് സ്റ്റോപ്പ് ലോസ് ആയിരുന്നു. നിങ്ങൾ എല്ലാവരും അത് നല്ല രീതിയിൽ കണ്ടതാണ്, അല്ല കണ്ടതല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഞാനിന്ന് ഓപ്ഷൻ സെല്ലാണ് ചെയ്തത്. എന്നിട്ട് ഞാൻ അത് എടുത്തും പറഞ്ഞു ഇന്ന് ഞാൻ ഓപ്ഷൻ സെല്ലിംഗ് ആണ് ചെയ്യുന്നത്. അപ്പോൾ ഓൾറെഡി നമ്മൾ ടെലഗ്രാമിലുള്ളവരാണ് ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ കിട്ടും. അതിനകത്ത് 11:15 Naushik Azeez, Girish Kumar, hi bro, hi hi. അപ്പോൾ കറക്റ്റായിട്ട് 11:19 ഞാൻ ട്രേഡിൽ കയറുന്നത്. ആ 11:19 ട്രേഡിൽ കയറുന്ന സമയത്ത് നല്ല രീതിയിൽ മാന്യമായിട്ടുള്ള എൻ്റെ ലോജിക്കിന് നിരക്കുന്ന എല്ലാ കാര്യങ്ങളും ബേസ് ചെയ്ത് തന്നെയാണ് ഞാൻ ട്രേഡ് എടുത്തത്. കാര്യം ഓപ്പൺ ഇൻട്രസ്റ്റിന്റെ സഹായമുണ്ടായിരുന്നു. ബാക്കി നമ്മുടെ CPR concept നോക്കുവാണെങ്കിൽ ഒരു നാരോ അല്ല ഒരു വൈഡ് CPR ആണല്ലോ. വൈഡ് CPR ആകുമ്പോൾ മോസ്റ്റ് പ്രോബബ്ലി എന്തായാലും മുകളിലോട്ട് പോയിട്ട് മാർക്കറ്റ് എന്തായാലും താഴോട്ട് വരാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ അതും എല്ലാം നോക്കി എല്ലാം കറക്റ്റായിട്ട് തന്നെയാണ് ഞാൻ ട്രേഡ് എടുത്തത്. പക്ഷേ ഇന്നത്തെ ദിവസം വളരെയധികം കൺഫ്യൂസിങ് എന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ചിടത്തോളം ആദ്യം തന്നെ 202-ലാണ് ഞാനൊരു സ്ട്രൈക്ക് എടുക്കുന്നത്. 202-ലെടുത്ത സാധനം 175 വരെ വന്നു. പക്ഷേ 175 വരെ വന്നപ്പോഴും ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞ എന്താണ്, ഇന്ന് മാർക്കറ്റ് നല്ല രീതിയിലൊരു ഡൗൺ മൂവ്മെന്റ് കിട്ടട്ടെ. അപ്പോൾ ആ നല്ല രീതിയിലുള്ള ഡൗൺ മൂവ്മെന്റ് കിട്ടുമ്പോൾ കാര്യം അത്യാവശ്യം ഗ്യാപ്പുമായിട്ടാണ് ഇന്ന് ഓപ്പൺ ആയേക്കുന്നത്. അപ്പോൾ അതെല്ലാം ഫില്ലായി കിട്ടും, ആ ഗ്യാപ്പ് എല്ലാം ഇന്ന് തന്നെ ഫില്ലാവും. അപ്പോൾ നല്ലൊരു പ്രോഫിറ്റ് എടുക്കാം എന്നുള്ളൊരു കോൺസെപ്റ്റിൽ തന്നെയാണ് ഞാനിന്ന് ഇരുന്നത്. പക്ഷെ അതിനുശേഷം ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ എടുത്തേക്കുന്ന ഓപ്ഷൻ സ്ട്രൈക്ക് എന്ന് പറഞ്ഞാൽ 40,500 ആയിരുന്നു. അത് 202-ലാണ് ഞാൻ എടുത്തത്. അപ്പോൾ 229-ൽ ഒരു കൺസോൾട്ടേഷൻ ഏരിയ ആയിരുന്നു. അപ്പോൾ അതിന്റെ മുകളിലായിട്ട് ഞാനങ്ങ് സ്റ്റോപ്പ് ലോസ് വെക്കും. പക്ഷേ നിങ്ങൾ ചെറിയ റിസ്ക് എടുക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ 240 ഇന്നത്തെ ഡേ ഹൈ എന്ന് പറഞ്ഞാൽ അതിന്റെ മുകളിൽ വെച്ചാൽ കുറച്ചുകൂടെ ബെനിഫിറ്റ് ആയിരിക്കും നിങ്ങൾക്ക് എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞായിരുന്നു. അപ്പോൾ അങ്ങനെ ആ ഒരു പവർ ഓഫ് നമ്മുടെ ഓപ്ഷൻ സെല്ലിങ്ങിനെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളവരാണെങ്കിൽ, ഏറ്റവും ഹൈയിൽ ഇന്ന് സ്റ്റോപ്പ് ലോസ് വെച്ചിട്ടുള്ളവരാണെങ്കിൽ അതിൽ ഹിറ്റ് ആവാൻ സാധ്യതയില്ല. കാര്യം 240-ലാണ് നമ്മുടെ സ്റ്റോപ്പ് ലോസ്, 240 വരെ പോയി. എന്തായാലും നിങ്ങൾ ബഫറിംഗ് സ്പേസ് വെക്കാതെ നിങ്ങൾ വെക്കില്ല. 240 ആകുമ്പോൾ 242 43 44 ആയിരിക്കും നിങ്ങളുടെ സ്റ്റോപ്പ് ലോസ്. അങ്ങനെയുള്ളവരാണെങ്കിൽ ഉറപ്പായിട്ടും ഹിറ്റായി കാണില്ല. പക്ഷെ ഞാൻ 233-ൽ തന്നെ വെച്ചായിരുന്നു. 230 ആയിരുന്നു എൻ്റെ ഉദ്ദേശം. 233-ൽ തന്നെ സ്റ്റോപ്പ് ലോസ് വെച്ചു. പക്ഷെ അത് ഹിറ്റായി. അപ്പൊ എൻ്റെ അതായിരുന്നു. പക്ഷേ അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെയും നമുക്കൊരു ക്ലാരിറ്റി കുറവുണ്ട്. പക്ഷെ ഞാൻ രണ്ടാമത് 2:15 2:20 എത്ര മണിക്കായിരുന്നു, 2:20 2:30 അങ്ങാണ്ട് ഞാൻ അവസാനം ഒരു ട്രേഡ് പറഞ്ഞു. അതായത് if 50 SMA ആയിക്കോട്ടെ 20 SMA ആയിക്കോട്ടെ, ഇതിനെ സ്ട്രെങ്ത് ആയിട്ട് banknifty ഒരു ക്യാൻഡിൽ ക്ലോസ് ആവുകയാണെങ്കിൽ 100%, ഈവൻ ഞാൻ 100 എന്ന് പറയുന്നില്ല, എന്നാലും 100-ൽ 80% സമയങ്ങളിലും എനിക്ക് എപ്പോഴും പ്രോഫിറ്റ് തരുന്നൊരു സംഭവമാണത്. അപ്പോൾ ഞാൻ നല്ല ഒരു ക്യാൻഡിലാണ് രണ്ടാമതും കിട്ടിയത്. എനിക്ക് നല്ല പ്രോഫിറ്റ് കാണിച്ചു. പക്ഷെ ഞാൻ ബുക്ക് ചെയ്തില്ല, ഞാൻ വെയിറ്റ് ചെയ്തിരുന്നു. കാര്യം എന്തുകൊണ്ടാണ്, അത് നല്ല രീതിയിൽ ഇറങ്ങിപ്പോകാനായിട്ട് ഞാൻ വെയിറ്റ് ചെയ്ത് സമാധാനപരമായിട്ട് ഞാൻ ഇരുന്നതാണ്. പക്ഷേ സ്റ്റിൽ അഗെയിൻ അവിടുന്നും ഒരു കൺസോൾട്ടേഷൻ കണക്ക് മാർക്കറ്റ് വീണ്ടും മുകളിലോട്ട് കയറിപ്പോയി. ആ ഒരു ക്യാൻഡിന്റെ തൊട്ട് താഴെയായിട്ട് ക്ലോസ് ചെയ്തു. എനിക്കത് ഓൾമോസ്റ്റ് കോസ്റ്റ് കോസ്റ്റിൽ എക്സിറ്റ് ആവേണ്ടി വന്നു. കോസ്റ്റ് കോസ്റ്റ് എന്ന് പറഞ്ഞാൽ പ്രോഫിറ്റ് ആണ്, പക്ഷേ അതെനിക്ക് ടാക്സ് കൊടുക്കാനുള്ള ചാർജ് പോലും ആവില്ല. കാര്യം ഞാൻ അത്യാവശ്യം മാന്യമായിട്ടുള്ള ക്വാണ്ടിറ്റിയാണ് എടുത്തത്. കാര്യം ബൈ ആണ് ഞാൻ എടുത്തത്. രണ്ടാമത് ഞാൻ പറഞ്ഞാണ്, രണ്ടാമത്തെ കോൾ ഞാൻ ബൈ ആണ് എടുത്തത്. അങ്ങനെ ആക്ച്വലി ഇന്ന് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് കുറച്ച് പേഴ്സണൽ ലോജിക്കും കാര്യങ്ങളും ആ ഒരു ലോജിക്കിനെല്ലാം CPR-ന്റെ കൂട്ടത്തിൽ ക്ലബ് ചെയ്ത് ട്രേഡ് ചെയ്യുന്നൊരു വ്യക്തിയാണ് ഞാൻ. അങ്ങനെ നോക്കുവാണെങ്കിൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഇന്നൊരു ബോറിംഗ് അല്ല, എന്താ പറയുന്ന, ഒരു കൺഫ്യൂസിങ് ഡേ ആയിരുന്നു, ഒരു ട്രാപ്പിംഗ് ഡേ ആയിരുന്നു. ഞാൻ ആ ട്രാപ്പിൽ പെടുകയും ചെയ്തു. ഓക്കെ, അപ്പോൾ ഇന്നത്തെ കേസ് ഇതൊക്കെയായിരുന്നു. അപ്പോൾ നാളത്തെ കേസിനെ സംബന്ധിച്ചിടത്തോളം ഇനിയിപ്പോൾ എനിക്ക് ചാർട്ട് ഷെയർ ചെയ്യാൻ പറ്റുന്ന ഒരു അവസ്ഥയിലല്ല. എന്നാലും ഞാൻ മൊബൈലിൽ നോക്കിയിട്ട് ചാർട്ടിലെ കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് പറയാം. അതിൽ ഒന്നാമത്തെ കാര്യം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ല വേണ്ട, ഞാൻ ഇതിനകത്ത് നോക്കി എനിക്ക് പറയാമല്ലോ. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ എല്ലാവരും ഇന്ന് മുതൽ നോട്ട് ചെയ്യേണ്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്നലത്തെ വീഡിയോ എല്ലാവരും ഇരുന്നൊന്ന് കാണുക. കാര്യം ഇന്ന് എനിക്ക് ചാർട്ട് ഷെയർ ചെയ്യാൻ പറ്റുന്നില്ലല്ലോ. അപ്പൊ ഇന്നലത്തെ വീഡിയോ നിങ്ങൾ എല്ലാവരും ഇരുന്ന് കണ്ടിട്ട് നമ്മുടെ Nifty യുടെയും ബാങ്ക് നിഫ്റ്റിയുടെയും ആ ഡൈനാമിക് റെസിസ്റ്റൻസും അപ്പർ മന്ത്ലി CPR നിൽക്കുന്ന ലെവലില്ലേ, അത് രണ്ടും എവിടെയൊക്കെയാണെന്ന് നിങ്ങളൊന്ന് ഓർത്ത് വെച്ചേക്കുക. കാരണം നമ്മൾ ഈ ലൈവ് മാർക്കറ്റിൽ ഇൻട്രാഡേയിൽ ഇരിക്കുന്ന സമയത്ത് ആ പോയിന്റ് നമുക്ക് മറന്നുപോകും. ഇന്ന് രാവിലെ തന്നെ എനിക്ക് അങ്ങനെ ഒരു കൺഫ്യൂസിങ് വന്നു. ആ കൺഫ്യൂസിങ് എന്ന് പറഞ്ഞാൽ രണ്ടും തമ്മിൽ ഷിഫ്റ്റ് ആയി പോയതാ. അതായത് മന്ത്ലി CPR-നെ സംബന്ധിച്ചിടത്തോളം, വൺ സെക്കൻഡ്, അത് ഇനിയും എനിക്കൊരു ക്ലാരിറ്റി, ഓക്കെ, മന്ത്ലി CPR-നെ സംബന്ധിച്ചിടത്തോളം ആദ്യത്തെ ഒരു മണിക്കൂറിൽ banknifty താഴെ നിന്ന് ആ ഒരു റെസിസ്റ്റന്റിനെ ഇടിച്ചിടിച്ചിടിച്ച് ഇങ്ങനെ നിൽക്കുക. പക്ഷേ നമ്മൾ വീക്ക്ലി CPRന്റെ വ്യൂവിലോട്ട് പോകുമ്പോൾ ഈ ഡൈനാമിക് റെസിസ്റ്റൻസിന്റെ മുകളിൽ സപ്പോർട്ട് എടുത്ത് നിൽക്കുകയാണ്. അപ്പൊ ഇത് രണ്ടും കൂടെ മിക്സ് ആയി പോയി. ഇത് കൂടാതെ Nifty യും banknifty ആണെങ്കിൽ ഓപ്പോസിറ്റ് ഡയറക്ഷൻ. Nifty ഇന്ന് രാവിലെ മുകളിലോട്ട്, banknifty ഇന്ന് രാവിലെ താഴോട്ട്. അങ്ങനെ രാവിലെ തന്നെ ഇന്നൊരു ക്ലാഷ് ആണ്. അപ്പൊ ഞാൻ നിങ്ങളുടെ അടുത്ത് എല്ലാവരുടെ അടുത്തും പറഞ്ഞ ഒരു കേസാണ് ഇന്ന്. സത്യത്തിൽ ആക്ച്വലി മാർക്കറ്റ് നമുക്കൊരു ക്ലാരിറ്റി തരുന്നില്ല. അപ്പൊ അതുവരെ നമ്മൾ വെയിറ്റ് ചെയ്യുക. അതിനുശേഷം ക്ലാരിറ്റി ഒക്കെ തന്നിട്ട് തന്നെയായിരുന്നു എടുത്തത്. ഈവൻ എന്നാലും നമ്മൾ ആ ഒരു കെണിയിൽ പെട്ടു, ഞാൻ പെട്ടു. അപ്പോൾ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് ഡീവിയേറ്റ് ആവുന്നു അല്ലേ? അപ്പോൾ ഈ മന്ത്ലി CPRന്റെ അപ്പർ ലെവലും ഡൈനാമിക് റെസിസ്റ്റന്റ് നമ്മുടെ വീക്കിലിയുടെയും മന്ത്ലിയുടെയും അത് ഇന്നലത്തെ വീഡിയോയിലുണ്ടല്ലോ, അത് തന്നെ നിങ്ങളുടെ അടുത്ത് ഏതൊക്കെ പോയിന്റ് ആണെന്നൊന്ന് മാർക്ക് ചെയ്ത് വെച്ചേക്കുക. അതിനുശേഷം ടെലഗ്രാമിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്സും കാര്യങ്ങളും എല്ലാം ഞാൻ നിങ്ങൾക്ക് നമ്മുടെ ടെലഗ്രാമിലല്ല, ഇൻട്രാഡേ ചാർട്ടിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റും കാര്യങ്ങളും എല്ലാം ഞാൻ നിങ്ങൾക്ക് ടെലഗ്രാമിൽ ഷെയർ ചെയ്തേക്കാം. ആ ഷെയർ ചെയ്യുന്നതിൻ്റെ കൂടെ എവിടൊക്കെയാണ് മന്ത്ലിയുടെയും വീക്കിലിയുടെയും റെസിസ്റ്റൻസ് നിൽക്കുന്നതെന്ന് നിങ്ങൾക്ക് ഒരു ഓർമ്മ എപ്പോഴും ഇൻട്രാഡേയിൽ ചെയ്യുമ്പോഴത്തേക്ക് വേണം. അതിനു വേണ്ടിയാണ് ഞാൻ ഇമ്പോർട്ടൻ്റ് ആയിട്ട് മസ്റ്റായിട്ട് ആ ഒരു പോയിന്റ് ഓർത്ത് വെച്ചിരിക്കാൻ പറഞ്ഞത്. ഓക്കെ, അപ്പൊ അതിനുവേണ്ടി ഞാനിപ്പോ ചാർട്ടിൽ നോക്കിയിട്ട് പെട്ടെന്ന് പെട്ടെന്നൊന്ന് പറഞ്ഞുതരാം, വേണമെങ്കിൽ നിങ്ങളൊന്ന് നോട്ട് ചെയ്തോ. ബാങ്ക് Nifty യുടെ നമ്മുടെ മന്ത്ലി CPRന്റെ ഡൈനാമിക് റെസിസ്റ്റൻസ് നിൽക്കുന്ന ഏരിയ എന്ന് പറഞ്ഞാൽ 40,300 മുതൽ 40,335 വരെ, ആ ഒരു 35 പോയിന്റിലാണ് ഡൈനാമിക് റെസിസ്റ്റന്റ് ഏരിയ നിൽക്കുന്നത്. ബാങ്ക് Nifty യുടെ മന്ത്ലി CPRന്റെ ഡൈനാമിക് റെസിസ്റ്റന്റ്. ഇനി Nifty യുടെ മന്ത്ലി CPRന്റെ ഡൈനാമിക് റെസിസ്റ്റന്റ് നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ അത് അത്യാവശ്യം ഫാറാണ്. അപ്പം അതായത് Nifty ഇപ്പം നിൽക്കുന്ന 17,500-ലാണ്, അത് 17,800-ലാണ് കിടക്കുന്നത്. അപ്പൊ അത് നമ്മൾ നാളത്തേക്ക് നോക്കണ്ട. പകരം Nifty യുടെ ഇന്നത്തെ പോയിന്റിന്റെ തൊട്ട് താഴെ നിൽക്കുന്ന മന്ത്ലി CPRന്റെ അപ്പർ pivot നിൽക്കുന്നത് 17,420-ലാണ്. സോ ആ പോയിന്റ് നിങ്ങളുടെ മനസ്സിൽ എപ്പോഴും വേണം. ഓക്കെ, ഇതാണ് Nifty യുടെ മന്ത്ലി CPR. അടുത്ത വീക്ക്ലി CPRന്റെ വ്യൂവിലോട്ട് വരുവാണെങ്കിൽ Nifty യെ സംബന്ധിച്ചിടത്തോളം 17,380 മുതൽ 17,410 വരെ നമ്മുടെ വീക്കിലിയുടെ വ്യൂവിൽ ഒരു സപ്പോർട്ട് ഇപ്പൊ Nifty ക്ക് നിപ്പുണ്ട്. വീക്കിലിയുടെ വ്യൂവിൽ ഒരു സപ്പോർട്ട് നിപ്പുണ്ട്. അപ്പോ ആ സപ്പോർട്ടും ഇന്നത്തെ ഗ്യാപ്പും എല്ലാം ഫില്ല് ചെയ്തിട്ടായിരിക്കും നാളെ വീണ്ടും അപ്സൈഡിലോട്ട് പോണെങ്കിൽ പോവേണ്ടുള്ളത്. ഓക്കെ, ഇനി മന്ത്ലി ബാങ്ക് Nifty യുടെ വ്യൂവിലോട്ടാണെങ്കിൽ ഞാൻ ഈ പറയുന്ന ഇത്രയും കാര്യങ്ങൾ എനിക്ക് ചാർട്ട് കാണിക്കാൻ പറ്റത്തില്ല, ദയവ് ചെയ്ത് നിങ്ങൾ കുറിച്ച് വെക്കുക. ഇന്നത്തെ ഒരു അവസ്ഥ ഇങ്ങനെയായി പോയതുകൊണ്ടാണ്. ബാങ്ക് Nifty യുടെ വീക്കിലി സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ 40,100 മുതൽ 130 വരെ, 35 വരെ. ഇതാണ് ബാങ്ക് Nifty യുടെ സപ്പോർട്ട് എന്ന് പറയുന്നത്. അതായത് നമ്മുടെ Nifty ബാങ്ക് Nifty യുടെ മന്ത്ലി CPRന്റെ ആ ഒരു റെസിസ്റ്റന്റ് ഏരിയയിലാണ് ഇപ്പോൾ നമ്മുടെ വീക്ക്ലി CPRന്റെ ആ ഒരു ഏരിയ സപ്പോർട്ടായിട്ട് നിൽക്കുന്നത്. എന്തുകൊണ്ടാ? മന്ത്ലി CPR വ്യൂവിൽ നോക്കുമ്പോൾ ആ ഡൈനാമിക് റെസിസ്റ്റൻസിന്റെ താഴെയാണ് banknifty നിൽക്കുന്നത്. വീക്ക്ലി CPRന്റെ വ്യൂവിൽ നോക്കുമ്പോൾ വീക്ക്ലി CPRന്റെ റെസിസ്റ്റൻസിന്റെ മുകളിലാണ്. സോ ഇതിലേത് കേസിലായാലും എന്തായാലും ആ ഗ്യാപ്പ് വന്ന് ഫില്ല് ചെയ്തിട്ട് പോകാനുള്ള സാധ്യത ഇപ്പൊ കൂടുതൽ കാണുന്നുണ്ട്. ബാക്കി എന്തായാലും നമുക്ക് നോക്കാം. അപ്പൊ ഈ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ മസ്റ്റായിട്ട് നോട്ട് ചെയ്ത് വെക്കുക. ഇതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്തായിരുന്നില്ല. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി എനിക്ക് ഇന്നത്തെ ദിവസം തന്നെ അങ്ങനെ ഒരു ഇഷ്യൂ വന്ന് എനിക്കത് ഷെയർ ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഞാനിപ്പോ ലൈവിൽ വന്നത്. പിന്നെ ജിത്തു മോഹൻ, എനിക്ക് ക്യാരി ഫോർവേഡ് ചെയ്തിട്ടുണ്ടോ ബ്രോ? ആക്ച്വലി എൻ്റെ ഒരു പെർസെപ്ഷനെ സംബന്ധിച്ചിടത്തോളം നാളെ ഇപ്പം ഭീകരമായുള്ള അത്യാവശ്യം മാന്യമുള്ള ഒരു ഗ്യാപ്പ് ആണെങ്കിൽ, അതായത് ഇന്ന് ഗ്ലോബൽ മാർക്കറ്റിന്റെയോ ബാക്കി എന്തെങ്കിലും കേസ് കൊണ്ട് ഗ്യാപ്പ് അപ്പ് ആണെങ്കിൽ ഇൻട്രാഡേ ചാർട്ടിൽ ഞാൻ രണ്ട് സെല്ലിംഗ് സോൺ Nifty യിലും Nifty യിലും വരയ്ക്കുന്നുണ്ട്. അവിടുന്ന് റിവേഴ്സ് ആയിട്ട് മാർക്കറ്റ് നാളെ നാരോ CPR ആയതുകൊണ്ട് ഒരു ട്രെൻഡിങ് ഡേ ആവാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അത് ആ ഒരു ട്രെൻഡിങ് നമ്മുടെ ഇന്നത്തെ ഗ്യാപ്പും കൂടെ ഫില്ല് ചെയ്യുമെന്നാണ് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നത്, താഴോട്ടൊരു മൂവ്മെന്റ് കിട്ടിക്കഴിഞ്ഞാൽ. ഓക്കെ, അപ്പോ Shine Shanavas, gap up or gap down tomorrow bro? അതൊന്നും നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളല്ല. അത് ഇന്ന് വൈകിട്ടത്തെ ഗ്ലോബൽ മാർക്കറ്റിന്റെ ഒരു സെറ്റപ്പും ബാക്കി SGX Nifty എല്ലാം കൂടെ വെച്ചിട്ട് നിങ്ങൾ നോക്കുക. കാര്യം ഇത് ഒരുപാട് പേരുന്ന് ചോദിക്കുന്ന കാര്യം എന്തെന്ന് എനിക്കറിയാം, വേറൊന്നും കൊണ്ടായിരിക്കില്ല. ഇന്നൊരു കൺസോൾട്ടേഷൻ ആയതുകൊണ്ടും താഴെ അത്രയും ഗ്യാപ്പ് ഉണ്ടായത് കൊണ്ട് ഒരുപാട് ആൾക്കാർ പുട്ട് ഓപ്ഷൻ എൻ്റെ ഊഹം കറക്റ്റ് ആണെങ്കിൽ എടുത്തു വെച്ചിട്ടുണ്ടായിരിക്കും. അതുകൊണ്ടായിരിക്കും നിങ്ങൾ എല്ലാവരും ഇങ്ങനെ ചോദിക്കുന്നത്. സി, എനിക്കും ചിലപ്പോൾ നാളെ താഴോട്ട് വ്യൂ ഉണ്ട്, താഴോട്ട് പോകുമെന്ന വ്യൂ ഉണ്ട്. പക്ഷെ ഞാനത് ഒരിക്കലും എടുക്കില്ല. കാര്യം ഓവർനൈറ്റിൽ മാർക്കറ്റ് എന്ത് നടക്കുന്നുള്ളത് എനിക്കറിയില്ല. അപ്പൊ ഞാൻ ചെയ്യുന്നത് എന്താണ്, നാളെ മാർക്കറ്റ് എങ്ങനെ ഓപ്പൺ ആവുന്നത് നോക്കട്ടെ. ഇൻ കേസ് മാർക്കറ്റിന് നാളെ രാവിലെ ഓപ്പൺ ആകുവാണ്, അതായത് അത്യാവശ്യം കുറച്ചുകൂടെ മുകളിലോട്ട് ഓപ്പൺ ആവുകയാണെങ്കിൽ നമ്മൾ ലോസിലോട്ട് പോവില്ലേ? അങ്ങനെ മുകളിലോട്ട് ഓപ്പൺ ആവുകയാണെങ്കിൽ ഇൻട്രാഡേ ചാർട്ടിൽ എനിക്ക് നല്ലൊരു റെസിസ്റ്റന്റ് ലെവൽ നിൽപ്പുണ്ട്. അപ്പൊ ഞാൻ അവിടുന്ന് താഴോട്ടുള്ള എൻട്രി ഞാൻ വീണ്ടും നോക്കത്തുള്ളൂ. കാര്യം ഈ ആഴ്ച ഒരു നാരോ CPR ആയതുകൊണ്ട് ഈ വീക്കില് CPR എന്ന് പറഞ്ഞ നാരോ ആണ്. അപ്പൊ അതുകൊണ്ട് ട്രെൻഡിങ് ആയിരിക്കാം. പക്ഷെ ആ ട്രെൻഡിങ്ങിൽ തന്നെ അത്യാവശ്യം മാന്യമായുള്ള മൂവ്മെന്റ് കവർ ചെയ്ത് ഇപ്പൊ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ് ഇന്നത്തെ ഗ്യാപ്പ് കാരണം. അപ്പോൾ എന്തായാലും തിരിച്ചു വന്ന ഗ്യാപ്പ് ഫില്ല് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ അത് നാളെ ഒരു ഗ്യാപ് ഡൗൺ ആയിട്ടായിരിക്കും ഓപ്പൺ ആവുന്നില്ല എന്നുള്ള കാര്യം നമുക്കറിയില്ല. ഓക്കെ, 3 അവർ ഹോൾഡ് ചെയ്തു, 2 o'clock അറിയാതെ എക്സിറ്റ് ആക്കി, മൈൻഡ് കൺട്രോൾ ആക്കാൻ പറ്റിയില്ല. അത് കുഴപ്പമില്ല ബ്രോ, നല്ല കാര്യമല്ലേ. നമ്മൾ ഓവർനൈറ്റ് പൊസിഷൻ വെക്കുന്നതിനെക്കാട്ടി ഏറ്റവും ബെറ്റർ കാര്യമെന്ന് പറയുന്നത് അങ്ങനെ എക്സിറ്റ് ചെയ്യുന്നത് തന്നെയാണ്. ഞാൻ അതിൽ അനുകൂലിക്കുന്ന ഒരാളാണ് കേട്ടോ. ഞാനും ഇന്ന് ലോസ് അല്ലേ, എനിക്ക് സ്റ്റോപ്പ് ലോസ് ആണ്, എനിക്ക് വേണേൽ വെച്ചോണ്ടിരുന്നൂടെ. ഞാനിന്ന് ആക്ച്വലി താഴോട്ട് പോകുന്നുള്ള മൂവ്മെന്റ് നിൽക്കുന്ന ഒരാളല്ലേ, എന്നിട്ട് എന്റെ സ്റ്റോപ്പ് ലോസ് എത്തിയപ്പോൾ ഞാൻ എക്സിറ്റ് ആയല്ലോ. അപ്പൊ അതിനകത്ത് വലിയ സീനൊന്നുമില്ല. ചില ദിവസങ്ങളിൽ മാർക്കറ്റിൽ അങ്ങനെ സംഭവിക്കാം, സംഭവിക്കട്ടെ. എന്നാലല്ലേ ഷെയർ മാർക്കറ്റ് ഷെയർ മാർക്കറ്റ് ആവൂ, ട്രേഡിങ് ട്രേഡിങ് ആവത്തുള്ളൂ. Okay, even I exited at small loss. അപ്പം ഷെയ്ൻ, നല്ല കാര്യം, നല്ല കാര്യം. അപ്പൊ നമ്മൾ ഈ പറഞ്ഞതുപോലെ താഴോട്ടുള്ള വ്യൂ എന്ന് പറഞ്ഞാൽ ഞാൻ ഇൻട്രാഡേ ചാർട്ടിൽ നിങ്ങൾ എന്തായാലും ഇത് നോക്കുക, എൻ്റെ പേരെന്താണ്? നമ്മുടെ ടെലഗ്രാം നോക്കുക. ഞാൻ ഇപ്പൊ തന്നെ ഈ വീഡിയോ കഴിയുമ്പോൾ തന്നെ ഞാൻ നമ്മുടെ ചാർട്ട് ഷെയർ ചെയ്തേക്കാം ഇൻട്രാഡേയിൽ. അതിനകത്ത് ആ സെല്ലിംഗ് സോണിൽ കിട്ടിക്കഴിഞ്ഞാൽ നാളെ കോൾ ഓപ്ഷൻ ഇൻട്രസ്റ്റ് ഇപ്പോൾ ചെറുതായിട്ട് കൂടി നിൽപ്പുണ്ട്. അതേ ബിൽഡപ്പ് നമുക്ക് നാളെയും ഉണ്ടെങ്കിൽ ഓക്കെ, നല്ല രീതിയിൽ കോൾ ഓപ്ഷൻ ബിൽഡപ്പ് ആദ്യത്തെ ഒരു 10-15 മിനിറ്റ് കൊണ്ട് തന്നെ ഉണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം മാന്യമുള്ള മൂവ്മെന്റ് നമുക്ക് താഴോട്ട് നോക്കാൻ പറ്റുന്നതാണ്. കാര്യം എന്തുകൊണ്ടാ? ഈ ഗ്യാപ്പ് എന്തായാലും ഫില്ല് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ഗ്ലോബൽ മാർക്കറ്റോട് ഇന്ന് നെഗറ്റീവ് ആണെങ്കിൽ ഓക്കെ ശരി, ഇന്ന് ട്രേഡ് എടുത്തവർക്കെല്ലാം ലാഭമായിരിക്കാം. പി ഹോൾഡ് ചെയ്തു, സോ നൈറ്റ് ഉറക്കം നടക്കില്ല. ഓക്കെ, അപ്പോ പുട്ട് ഓപ്ഷൻ ഹോൾഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് എല്ലാവർക്കും ജിത്തു മോഹൻ ബ്രോയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, നാളെ മാർക്കറ്റ് ഗ്യാപ് ഡൗൺ ആവട്ടെ എന്ന്. സി എന്തോ അത് നമുക്ക് നോക്കാം. എന്തായാലും എന്നെ സംബന്ധിച്ചിടത്തോളം ബ്രോ ഇനി ചുമ്മാ പോയി ഗ്ലോബൽ മാർക്കറ്റും അതും ഇതൊന്നും നോക്കണ്ട. നാളെ രാവിലെ ഒരു 10 മണി അടുപ്പിച്ച് വല്ലതും നോക്കിയാൽ മതി, അല്ല 8 മണി അടുപ്പിച്ച് വല്ലതും നോക്കിയാൽ മതി. എന്നിട്ട് ഇന്ന് സമാധാനമായിട്ട് ഉറങ്ങാൻ നോക്കുക. കാര്യം ഇന്നിപ്പോ അല്ലെങ്കിലും ബ്രോയ്ക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, അത്രേ ഉള്ളൂ. ഓക്കെ, ഇന്ന് ട്രേഡ് എടുത്തില്ല, നല്ല കാര്യം. എനിക്കും എന്നെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ആക്ച്വലി ട്രേഡ് എടുത്തുകൂടാത്ത ദിവസമാണ്. കാര്യം വർക്ക്ഷോപ്പ് അറ്റൻഡ് ചെയ്തിട്ടുള്ള പുള്ളിയാണെങ്കിൽ മനസ്സിലാവും അത്. Nifty banknifty ഓപ്പോസിറ്റ് ഡയറക്ഷനിലോട്ടാണെങ്കിൽ ഒരിക്കലും ഞാൻ ട്രേഡ് എടുക്കാൻ പോകില്ല, ട്രേഡ് എടുക്കാൻ പാടില്ല എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്. പക്ഷെ അതിനുശേഷം ബാങ്ക് നിഫ്റ്റിയിൽ ഒരു മോഡറേറ്റ് നാരോ അല്ലെങ്കിൽ ഒരു മോഡറേറ്റ് ആയിട്ടുള്ള CPI, ഒരു മോഡറേറ്റ് ആയിട്ടുള്ള ഒരു ഇനിഷ്യൽ ബാലൻസ് കിട്ടി. അവിടുന്ന് അത് നല്ല രീതിയിലുള്ള കോൾ ഓപ്ഷൻ ബിൽഡപ്പും എല്ലാം കാണിച്ചത് കൊണ്ടാണ് ഞാൻ താഴോട്ട് ട്രേഡ് എടുത്തത്. അതിനുശേഷം ആദ്യത്തെ ട്രേഡിൽ എനിക്ക് ഒരു വിഷമവും ഇല്ല. രണ്ടാമത്തെ ട്രേഡിൽ ഞാൻ ആ ടെലഗ്രാമിൽ ഇട്ടേക്കുന്നത് സക്സസ് ആവാത്തതിൽ ഒരു ചെറിയ പ്ലസ് ഇത്തിരി വലിയ സങ്കടം ഉണ്ടെന്ന് തന്നെ കൂട്ടിക്കൊള്ളുക. അപ്പോൾ ഞാൻ എന്തായാലും ഇപ്പൊ നമ്മുടെ പോയിന്റ്സും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്തേക്കാം. നിങ്ങൾക്ക് ഏറ്റവും വാല്യുബിൾ ആയിട്ടുള്ള നമ്മുടെ ഷോ ആയിരുന്നു ഇന്നത്തെ എപ്പിസോഡ് എന്ന് പറയുന്നത്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി എനിക്ക് പറ്റിപ്പോയത്, ദയവ് ചെയ്ത് വിശ്വസിക്കാൻ, ഞാൻ തള്ളി വെക്കുകയല്ല. ഞാൻ അപ്പം തൊട്ട് 4:25 വരെ ഞാനിരുന്ന് വീഡിയോ എടുത്തതാണ്. അത്രയും എഫക്റ്റീവ് ആയിട്ടുള്ള നിങ്ങൾക്ക് കുറച്ച് സാധനം ഡെലിവറി ചെയ്യാൻ ഒരുപാട് കാര്യങ്ങൾ കമ്പൈൻ ചെയ്തുകൊണ്ട് ഞാൻ എടുത്ത വീഡിയോ ആണ്. പക്ഷേ ഇന്നത്തെ ദിവസം തന്നെ അങ്ങനെ സംഭവിച്ചെന്നുള്ളതാണ്. പിന്നെ നമ്മളെ സെൽ ചെയ്ത ഫണ്ട് ഫോറിൻ ഇൻവെസ്റ്റേഴ്സ് കയ്യിലുണ്ട്. എന്താന്ന് എനിക്ക് മനസ്സിലായില്ല ബ്രോ. അപ്പോൾ എനിവേസ് എന്തായാലും നിങ്ങൾ നോക്കുക, കാര്യങ്ങളൊക്കെ നോക്കി നല്ല രീതിയിൽ ചാർട്ട് ഒന്ന് അനലൈസ് ചെയ്യുക. മന്ത്ലി വ്യൂവിലും വീക്ക്ലി വ്യൂവിലും ഡെയിലി വ്യൂവിലും എല്ലാം ഒന്ന് നോക്കുക. പിന്നെ ഓൾറെഡി അതുപോലെ ഞാൻ ഇന്ന് നമ്മുടെ 5 സ്റ്റോക്കുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് ഇന്നത്തെ നമ്മൾ ഇന്നലെ പറഞ്ഞതിൽ നമുക്ക് ലൂപ്പിൻ മാത്രമേ ഉള്ളൂ ആകെ ഒരു പണി എന്നത്. ബാക്കിയെല്ലാം നമ്മളെ ബേസ് ചെയ്ത് ആ പോയിന്റിനെ നല്ല രീതിയിൽ റെസ്പെക്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ നാളത്തേക്കുള്ളത് ഞാൻ എന്തായാലും നിങ്ങൾക്ക് സ്റ്റോക്ക് പറഞ്ഞുതരാം. ഇനി ഞാൻ അതിന്റെ ഫിഗർ ഒന്നും പറയുന്നില്ല. ഒന്ന് ICICI bank, 2 Infy, 3 Infy എന്ന് പറഞ്ഞാൽ ഇൻഫോസിസ്, മൂന്നാമത്തെ ടാറ്റ മോട്ടോഴ്സ്, നാലാമത്തെ ജൂബിലന്റ് ഫുഡ് വർക്ക്സ്, അഞ്ചാമത്തേത് മറിക്കോ. ഈ ഇത്രയും ഇതിന്റെയും ഇന്നത്തെ ഹൈയും ലോയും നിങ്ങൾ മാർക്ക് ചെയ്ത് വെച്ചോളാം. നാളെ ട്രെൻഡിങ് ഡേ ആണെങ്കിൽ breakout ആവുന്ന സ്ഥലത്തേക്ക് നല്ലൊരു മൂവ്മെന്റ് കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാനിവിടെ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.